السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آله وصحبه واتباعي وأزواجي وأهل بيت سيدنا مولانا محمد يا صحاب الوقت أعرضوا بحكم النيابة عنكم يا صاحب الوقت اعرض بكم نيابة عنكم والله وجبهتي تحت قدميكم يا صاحب الوقت في تبهتي تحت نعالكم أعيض بحكم نيابة أنكم قافها يا عين حميم عين سين قافهم يتو بحمزة القرار يا عمي المصطفى الإله وسيد الشهداء وبحمزة القرار يا مصطفى المصطفى الإله وسيد الشهداء وبحمزة القرار يا مصطفى المصطفى أصد الإله وسيد الشهداء حبيبا يمتنبي صلى الله عليه وسلم تمال അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട സൃഷ്ടിയാണ് മുത്തനബിയുടെ മുത്തനബിയാകുന്ന പ്രകാശത്തെയാണ് ആദ്യം അള്ളാഹു സൃഷ്ടിച്ചത് മുത്തനബി മൊത്തം പ്രകാശമാണ് ബഹുമാനപ്പെട്ട സയ് നബി വ്യാഴഅഅതി അള്ളാഹു അന്ന അവിടുന്ന് മുത്തനബി വെട്ടിയ നഖങ്ങൾ ഒരു കീഴിൽ കെട്ടി സൂക്ഷിച്ചു പിന്നീടത് എടുത്തു നോക്കുമ്പോൾ അത് മുഴുവനും പ്രകാശിക്കുന്ന മുത്തായിട്ടുണ്ട് ആയിഷ ബിബി നബി തങ്ങളോട് ചോദിച്ചു നബി ഇത് മുഴുവനും മുത്താണല്ലോ ആയിഷ നിങ്ങൾക്കറിയില്ലേ ഞാൻ മുഴുവനും മുത്താണെന്ന് നബി പ്രകാശിക്കുന്ന മുത്താണ് ആ പ്രകാശത്തെയാണ് ആ പ്രകാശമാകുന്ന മുത്തുനബിയെയാണ് ആദ്യമായി അള്ളാഹുത്തരപ്പെടിച്ചത് ബഹുമാനപ്പെട്ട ജാബിർ ജാബിഹദി അള്ളാഹുഅന്നബിനിക്ക് ഒരു ചോദ്യമുണ്ട് ഏതാണ് ആദ്യത്തെ സൃഷ്ടി അതിനെ കൊടുക്കുന്നൊരു ഉണ്ട് നൂറ് നബി യാ ജാബിർ നബിന്റെ മറുപടി അങ്ങനെയാണ് ഓ ജാബിഹേ നിങ്ങളുടെ നബിയാകുന്ന പ്രകാശമാണ് ഈ പ്രകാശത്തെയാണ് അള്ളാഹു താൽ ആദ്യമായി പഠിച്ചത്

ഇത് മൂമിനായ മനുഷ്യൻ വിശ്വസിക്കേണ്ട വിശ്വാസമാണ് മുത്തനബി സലഹ്ലൈസ് ആദ്യത്തെ സിട്ടിയാണ് എന്നതിന് ഏറ്റവും ഏറ്റവും പ്രഫുല്ലമായ ഒരു തെളിവ് പരിശുദ്ധ പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു നബിയെ തങ്ങളുടെ മേലല്ലേ ഇത് അങ്ങിയത് ഞാൻ ഓതണോ എനിക്ക് കേൾക്കാൻ വലിയ ഹാരാണ് അബ്ദുല്ലാഹിബിന് മസൂദങ്ങൾ ഓതി ഓതി ഇവിടെ എത്തിയപ്പോൾ ഈ ആയത്തെത്തിയപ്പോൾ മതി എന്ന് പറഞ്ഞ മുത്ത നബി കരഞ്ഞു എന്താണ് ഈ ആയത്തിൻ്റെ സാരം എല്ലാ അമ്പിയാക്കളുടെ മേൽ അമ്പിയാക്കളും ആ അമ്പിയാക്കളുടെ ജനതക്കുമേൽ സാക്ഷി പറയും അങ്ങനെ ആ സാക്ഷിത്വം ശരിയാണെന്ന് തങ്ങൾ സാക്ഷി പറയണം അഥവാ ഓരോ നബിമാരും ആ നബിമാരുടെ ജനതയ്ക്ക് മേലിൽ ഗുണമായും കേടായും സാക്ഷി പറയും നല്ലതിന് ഗുണമായി സാക്ഷി പറയും കേടിന് കേടായി സാക്ഷി പറയും അപ്പോൾ ഒരു ലക്ഷത്തി അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരം അമ്പിയാക്കൾ പറയുന്ന സാക്ഷിത്വം ആ സാക്ഷിത്വം മുഴുവനും ശരിയാണെന്ന് മുത്തുനബി സാക്ഷി പറയാം മുത്തുനബിയുടെ ഉമ്മത്തിൻ്റെ ഏതോ മുത്തുനബി പ്രത്യേകമായും പറയണം എന്തുണ്ടായി ലോകത്തെ മുഴുവൻ ആളുകളുടെയും സംഭവങ്ങളെ ലൈവായി കണ്ട് സാക്ഷി പറയുക എന്ന പണി മുത്ത് നബിയെ അള്ളാഹുത്താല ഏൽപ്പിച്ചിട്ടുണ്ട് നബിയെ തങ്ങളെ നമ്മൾ അയച്ചത് ഷാഹിദൻ കണ്ട് സാക്ഷി നിൽക്കാനാണ് കണ്ട് സാക്ഷി പറയാനാണ് ഈ സാക്ഷ്യത്വം ആദൻ നബിക്കുമേൽ മുത്തുനബി സാക്ഷി പറയണം ആദൻ ആദംനബിയുടെ ജനതക്കുമേൽ മുത്തുനബി സാക്ഷി പറയണം നോഹ നോഹനബിക്കുമേൽ മുത്തുനബി സാക്ഷി പറയണം നോഹനബിയുടെ ജനതയ്ക്ക് മേൽ നോഹനബി എന്ന സാക്ഷ്യത്വം ശരിയാണെന്ന് അംഗീകരിച്ച് സാക്ഷി നിൽക്കണം അപ്പോൾ ആദ്യത്തെ സൃഷ്ടി മുത്തുനബി അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ സംഭവം നടക്കുക അതുകൊണ്ട് ആദ്യത്തെ സൃഷ്ടി മുത്തുനബിയാണ് എന്നാൽ ആ മുത്തുനബിയുടെ വഫാത്ത് നടന്നു ശരിയാണ് ഇന്നക്ക വ ഇന്നഹും നബിയെ തങ്ങൾ മരിക്കും മരിക്കും അവരും ഈ വേണ്ടി മരണം സംഭവിച്ചു പക്ഷേ മൈക്രോ സെക്കൻഡിന്റെ നെനോ സെക്കൻഡിന്റെ ഇടവേള കൂടാതെ മുത്തു നബി അള്ളാഹുത്തൽ ആത്മാവ് നൽകി ജീവിപ്പിച്ചു മാമിൻ മുസല്ലിമിൻ യുസല്ലിം അലയ്യ റൂഹി അലൈഹി സലാം എന്റെ മേലിൽ മടക്കാനുള്ള ആത്മാവിനെ എനിക്ക് നേരത്തെ തിരിച്ചു തന്നിട്ടുണ്ട് ആ തിരിച്ചു തന്ന ആത്മാവ് മുഖേന ഞാൻ ചൊല്ലുന്നവരുടെ സലാം ചൊല്ലുന്നവരുടെ സലാമിനെ മടക്കും പറഞ്ഞു ഇത് ഇന്നും അസ്സലാമു എന്ന നിസ്കാരത്തിലെ സലാം ആ സലാം ചൊല്ലുമ്പോൾ അസ്സലാമും എന്ന് പറഞ്ഞ് പേര് വിളിച്ച് സലാം മടക്കുന്നത് കേട്ടതിനു ശേഷം അസ്സലാമു അലൈന ഇബാദില്ലാഹി സ്വാലിഹിൻ എന്ന് ചൊല്ലുന്നവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട പത്തിരുപത്തിയഞ്ച് വർഷമായി വഫാത്തായിപ്പായ ബഹുമാനപ്പെട്ട ഹിബത്തുല്ലാഹിൽ ബുഖാരി തങ്ങൾ ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു കേരളത്തിലൊരു മഹാനായ പണ്ഡിതൻ അവരെ കാണാൻ വേണ്ടി പോയപ്പോൾ അയാൾ അസലാമലൈക്ക അയ്യുഹൻ നബിയോ എന്നതിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്നു നിസ്കാരം കഴിഞ്ഞപ്പോൾ ഇവരെ ഈ പണ്ഡിതൻ ചോദിച്ചു ഞാൻ കുറച്ച് സമയമായി വന്നിട്ട് നിങ്ങൾ നിങ്ങളെ അസലാമലൈക്ക അയ്യൂഹനബിയുടെ അവിടെ ആയിരുന്നു ആ ഞാൻ എന്നും ചൊല്ലുമ്പോൾ തന്നെ മുടക്കി കിട്ടലുണ്ട് ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത് വലൈക്കും യാ ഹിബത്തല്ലാ എന്ന് ചെല്ലിയ സലാം മടക്കി കിട്ടിയിട്ടല്ലാതെ സാലിൻ എന്ന ഭാഗത്തേക്ക് നീങ്ങൂല അത് അവരുടെ സാഠ്യമാണ് അതവരുടെ ശക്തിയാണ് അപ്പോൾ മുത്തലബിൻ്റെ മേലിൽ ചെല്ലുന്ന സലാം സലാം ചെല്ലാൻ അർഹതപ്പെട്ടവർ ചൊല്ലുമ്പോൾ മടക്കുന്നുണ്ട് പക്ഷേ അത് മടക്കുന്നത് കേൾക്കാനുള്ള ചെവിടിൻ്റെ ശക്തി നമ്മൾക്കില്ലെന്നത് നമ്മുടെ ബലഹീനതയാണ് ആ ശക്തിയുള്ളവരൊക്കെ അത് സുന്ദരമായി കേൾക്കുന്നുണ്ട് ആ സലാമിനെ മടക്കാനുള്ള ആത്മാവിനെ എനിക്ക് നേരത്തെ തിരിച്ചു തന്നിട്ടുണ്ട് എന്ന് മുത്തരവി പറഞ്ഞതിൽ പേകെ മുത്തരവി പറഞ്ഞ മറ്റൊരു ഹദീസുണ്ട് ഹയാത്തി ഹയോല്ലക്കും ഓ മമാത്തി ഹയോല്ലക്കും എൻ്റെ ജീവിതവും എൻ്റെ മരണവും നിങ്ങൾക്ക് ഹൈറാണ് ഞാൻ ജീവിച്ചിരുന്നു മരിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല തൊഴുകു അലയ്യ ആഴമാലുക്കും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അമലുകളെ എന്നിലേക്ക് ലൈവായി കാണിക്കപ്പെടുന്നുണ്ട് ഇൻ വജത്തു ഹൈറൻ വജത്തുല്ലാഹ ഞാൻ നിങ്ങളുടെ നന്മ കണ്ടാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്തുതി അള്ളാഹുവിനോട് സ്തുതിക്കും എൻ്റെ ഒരു ഉമ്മത്ത് നല്ലത് ചെയ്തല്ലോ വജത്തു അലഹദില്ലാ എന്നാൽ നല്ലതല്ലാത്തത് കണ്ടാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പടച്ചവനോട് മാപ്പിനും മറ്റൊരു ഹദീത്തിൽ കാണാം നിങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ എന്നിലേക്ക് ലൈവായി കാണിക്കപ്പെടുന്നു അതിൽ സ്വീകരിക്കപ്പെടുന്നതും തള്ളപ്പെടുന്നതും ഉണ്ട് ഇല്ല സ്വലാത്ത അലയ്യ എൻ്റെ മേലിൽ ചെല്ലുന്ന സ്വലാത്ത് ഒഴികെ ഫഹിയൽ മക്ബൂൽ അത് സ്വീകരിക്കപ്പെടുന്നത് മാത്രമാണ് ഒരു ഹദീസ് അങ്ങനെയുണ്ട് അപ്പോൾ നമ്മൾ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും മുത്തനബി കണ്ടുകൊണ്ടിരിക്കുന്നു ആ മുത്തിനബി നമ്മൾക്ക് വേണ്ടി സാക്ഷി പറയുന്നു ഇത് കിയാമത്ത് നാളുവരെയുള്ള ജനതയിൽ തുടരുന്നു അതുകൊണ്ട് ആദ്യം സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടി ഹബീബുന ഹസുല്ലാഹിയാണ് ഈ ലോകത്തിൽ നിന്ന് അവസാനമായി ഇനി അവസാനം വരെ നിലനിൽക്കുകയും അവസാനമായി ഈ ലോകത്തിൽ നിന്ന് പിരിയുന്നതും ഉത്തരം ബിശ്വലാശ്രമം അതിൻ്റെ ഇടയ്ക്കൊരു പിരിച്ചിൽ നടന്നത് അത് മരണമെന്ന പിരിച്ചിൽ നടന്നിട്ടുണ്ട് ഇനി നീക്കം എന്ന പിരിച്ചിലാണ് ഇവിടെ നിന്ന് മറ്റൊരു ലോകത്തേക്ക് നീങ്ങുകയാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഈ വിശ്വാസം നമ്മൾക്കാവശ്യമാണ് മാബിഹിബി കുമ്മിൻ ജിന്ന നിങ്ങളുടെ സന്തത സഹചാരിയായ മുത്ത്നബിയിൽ ജിന്നത്തൊന്നുമില്ല സന്തത സഹചാരി കൂടെയുള്ള മുത്തുനബി ഈ മുത്തുനബി നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കണം എന്ന് പരിശുദ്ധ ഗുഹാനെ നമ്മളോട് അഭ്യർത്ഥിക്കുകയാണ് അതുകൊണ്ട് ആദ്യത്തെ സെറ്റ് മുത്തുനബിയാണ് ഇന്നും ഈ മുത്തിന് ജീവിക്കുന്നുണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ലൈവായി കാണുന്നുണ്ട് ഈ വിശ്വാസം അഹുരസുന്ന വലിച്ച മാഴത്തിൻ്റെ അഹീതയാണ് ഇസ്ലാമിൻ്റെ വിശ്വാസ ധാരയാണ് അതിൽ മുസ്ലിം ഇങ്ങനെ നിലനിൽക്കണം അള്ളാഹു തോഫിക്ക് അസ്ലാം